വാർത്തകൾ വിശദമായി. പുല്ലൂറ്റ് കെ കെ ടി എം ഗവൺമെന്റ് കോളേജിൽ ബിരുദദാന സമ്മേളനവും കിർഫ് റാങ്ക് വിജയാഘോഷവും നടന്നു. മുസിരിസ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് ആദ്യമായി സംഘടിപ്പിക്കപ്പെട്ട കെകെടിഎം ഗവൺമെന്റ് കോളേജിന്റെ ബിരുദദാന സമ്മേളനവും കിർഫ് റാങ്ക് നേട്ടത്തിന്റെ ആഘോഷവും മെറിറ്റ് ഡേയും കേരള കലാമണ്ഡലം മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ടി.കെ. നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
ബിഎക്ക് എനിക്ക് റാങ്ക് ഉണ്ടായതുകൊണ്ട് സ്കോളർഷിപ്പ് കിട്ടുമെന്ന് എനിക്ക് നല്ല ഉറപ്പായിരുന്നു. അച്ഛനാണ് അപ്പോൾ പറഞ്ഞത് ഇനി പഠിത്തം നിർത്താൻ. അപ്പം ഞാൻ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ എംഎക്ക് പോയത്. അന്നൊന്നും ഈ ഡിപ്രഷൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം പോലും ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. അപ്പം ചെറിയ ചെറിയ തിരിച്ചടികൾ ഉണ്ടാകുമ്പോൾ, പരാജയങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെയൊക്കെ നേരിടാനുള്ള ഇച്ഛാശക്തിയും മനസ്ഥൈര്യവും ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷെ നമ്മുടെ മാതാപിതാക്കൾ കുട്ടികളെ മഴ കൊള്ളിക്കാതെ, വെയിൽ കൊള്ളിക്കാതെ, പുറത്ത് വിടാതെ അങ്ങനെയൊക്കെയാണല്ലോ ഇപ്പം സംരക്ഷിച്ചു പോരുന്നത്. അതുകൊണ്ടാണ് ഇവർക്ക് ചുറ്റുപാടുകളുമായി പ്രതികരിക്കാനും ആശയവിനിമയം നടത്താനും ഒന്നും സാധിക്കാതെ വരുന്നത്. അതിനെയൊക്കെ ചാലഞ്ചായി ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് കുതിക്കുക എന്ന് പറയുന്നത് കുറച്ച് പ്രയാസമുള്ളതാണെങ്കിലും ഞാൻ പറയും എളുപ്പമുള്ളതാണ്.
ബിരുദം നിങ്ങളെ സാമൂഹിക പ്രതിബദ്ധതയുള്ളവരാക്കി മാറ്റണമെന്നും വിദ്യ കൊണ്ട് സ്വതന്ത്രരാവണമെന്നും മനുഷ്യത്വമുള്ള മനുഷ്യരായി മാറണമെന്നും ഇദ്ദേഹം വിദ്യാർത്ഥികളെ ഉത്ബോധിപ്പിച്ചു. ചടങ്ങിൽ ബിരുദ ബിരുദാനന്തര വിഷയങ്ങളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അദ്ദേഹം ബിരുദം സമ്മാനിച്ചു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മികവിന്റെ പാതയിൽ മുന്നേറുന്ന കെകെടിഎം ഗവൺമെന്റ് കോളേജിന് കേരള സർക്കാരിന്റെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ റാങ്ക് ചെയ്യുന്ന കേരള ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിംഗ് ഫ്രെയിംവർക്കിൽ സംസ്ഥാന തലത്തിൽ 31-ാം റാങ്ക് ലഭിച്ചിരിക്കുന്നു. സംസ്ഥാനത്തെ സർക്കാർ കോളേജുകളിൽ അഞ്ചാം സ്ഥാനവും തൃശൂർ ജില്ലയിലെ സർക്കാർ കോളേജുകളിൽ ഒന്നാം സ്ഥാനവും ഇതോടൊപ്പം കോളേജിന് സ്വന്തമായി. ഒന്നാം റാങ്ക് നേടിയ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന് 59.5 പോയിന്റ് ലഭിച്ചപ്പോൾ 53.2 പോയിന്റ് നേടിയാണ് കെകെടിഎം ഗവൺമെന്റ് കോളേജ് ഉയർന്ന റാങ്കിലേക്ക് എത്തിയത്. അധ്യാപനം, ഗവേഷണം, വിജയ ശതമാനം, വിദ്യാർത്ഥികളുടെ നൈപുണി വികസനം, ശാസ്ത്രാവബോധം വളർത്തൽ തുടങ്ങിയവ അടിസ്ഥാനമാക്കിയാണ് കിർഫ് റാങ്കിംഗ് നടത്തിയത്. ബിരുദദാന സമ്മേളനത്തിൽ കാലിക്കറ്റ് university senate member doctor Maggi ES ബിരുദ ബിരുദാനന്തര വിദ്യാർത്ഥികൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. College principal professor doctor Bindu Sharmila TK. അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ vice principal doctor G Ushakumari, IQAC member doctor Krishnakumar, college chairman Rishikesh Babu MC, PTA vice president MR. Sunil Dutt എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ചടങ്ങിന് PTA secretary doctor Vinayasree S സ്വാഗതവും രാഗ ആർ നന്ദിയും പറഞ്ഞു.